ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Cooking with meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി പരിചയപ്പെട്ടാലോ? അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണോട്ടാ. അതേപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചപ്പാത്തി തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ല പോലെ കുഴച്ചെടുക്കണം. ഇതേപോലെ നല്ല പോലെ കുഴച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ കുഴച്ചതിന് ശേഷം ഉരുളയാക്കിയിട്ട് ഒരു ചപ്പാത്തിയുടെ പലകയിൽ വെച്ച് കുറച്ച് പൊടി തൂവി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്താൻ അറിയാത്തവർക്ക് പ്രസ്സിൽ വെച്ചായിട്ടായാലും പരത്തിയെടുത്താൽ മതി. ഇങ്ങനെ പരത്തിയതിന് ശേഷം ഒരു പാനിലേക്ക് ചൂടായി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക. ഇട്ട ഉടനെ തന്നെ ഒന്ന് ചപ്പാത്തി മറിച്ചിടണം. അതിനുശേഷം ഇതേപോലെ ബബിൾസ് വരുമ്പോൾ വീണ്ടും മറിച്ചിട്ട് കൊടുത്താൽ നല്ല ബലൂൺ പോലുള്ള ചപ്പാത്തി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ദാ ഇതേപോലത്തെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അങ്ങനെ ചപ്പാത്തി തയ്യാറാക്കിയതിന് ശേഷം ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് ഇതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു സവാളയും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം രണ്ട് പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും ഒരു തക്കാളിയുടെ പകുതി പൊടിയായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഉപ്പിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് മെൽറ്റായി വരുമ്പോൾ ഈ മുട്ട ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങനെ വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതുപോലൊരു പാൻ വെച്ച് ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറുവശം കൂടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. അങ്ങനെ വീണ്ടും ഗ്യാസിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇത് രാവിലെയൊക്കെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അതേപോലെ ട്രൈ ചെയ്തിട്ട് കമൻ്റ് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ നല്ല നല്ല വെറൈറ്റി റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. ദാ ഇതേപോലെ നല്ല കേക്ക് പോലെയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.